നമസ്കാരം. നിൽക്കുന്നത് ഛത്തീസ്ഗഡിൽ മാവോവാദികളുടെ കുഴിബോംബ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ വിഷ്ണുവിൻ്റെ പാലോട്ടെ വീട്ടിലാണ്. ഇവിടെ ഇന്നലെ രാത്രിയോട് തന്നെ വിഷ്ണു മരിച്ചു എന്ന വിവരം ബന്ധുക്കൾ അറിയുന്നു. തുടർന്ന് ഇവിടെ നാട്ടുകാരെല്ലാം ഒരു നാടാകെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്. ഇന്നലെ ഏകദേശം വൈകിട്ടോടുകൂടിയാണ് വിഷ്ണുവിൻ്റെ ഈ ഒരു ദാരുണമായ അന്ത്യത്തിൻ്റെ വിവരം അറിയുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാരെല്ലാം ഇവിടെ വലിയ രീതിയിൽ ഫ്ലെക്സും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് വലിയ ഫ്ലെക്സ് ബോർഡുകളെല്ലാം സ്ഥാപിച്ചുകൊണ്ടാണ് ഒരു നാടാകെ ഒഴുകിയെത്തുന്നത്. എന്താ എപ്പോഴായിരുന്നു ഈ ഒരു വിവരം അറിഞ്ഞത്?
അളി ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇന്നലെ നാലര മണിയായി
നാലരയോടാണ് അറിഞ്ഞത്.
വൈകുന്നേരം.
ഇവിടുന്ന് അവിടുന്ന് വിളിയെത്തിയതായിരുന്നു.
അതിവിടെ വീട്ടിലാണ് വിളിച്ചത്,
എപ്പോഴാണ് പിന്നീട് വീട്ടുകാർ വൈഫൊക്കെ പിന്നീടാണോ അറിഞ്ഞത്?
അറിഞ്ഞത്.
എത്ര കാലം കൊണ്ട് അദ്ദേഹം സർവീസിലുണ്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി സർവീസിൽ. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുന്ന വന്നിരുന്നു?
ഇപ്പോഴും വന്നിരുന്നു. വന്നു പുതിയ വീട് പാലുകാച്ച കഴിഞ്ഞ് ഇളയ കൊച്ചിന് ചോറൂണൊക്കെ കഴിഞ്ഞിട്ടാണ്, ചോറൂണല്ല എഴുത്തിനിരുത്ത കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതിയാണ് പോയത് പോയത് നാളെ ഒരു മാസം ആവുന്നേ ഉള്ളൂ.
ആ പോയതല്ലേ. ഒന്നര മാസം മുമ്പ് ഇരുപത്തഞ്ചിനാണ് കയറി പോയതല്ലേ? ചോദിക്കുന്നത് കയറി പോയിട്ട് അപ്പോഴാണ് ഈ ദാരുണമായ സംഭവം. എന്ന് എങ്ങനെയാ?
ഇളയ കൊച്ചിന് മൂന്ന് വയസ്സേ ഉള്ളൂ.
മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. എങ്ങനെയായിരുന്നു ഈ സംഭവം എന്ന് അവർ വിവരിച്ചിരുന്നോ?
അവർ അത് നമുക്കറിയാൻ പറ്റില്ല.
അങ്ങനെ ഓടിക്കുക
അവർ ട്രക്കിൽ പോകുന്ന സമയത്ത് ബോംബ് വെച്ചെന്നാണ് പറയുന്നത്. അതിന് ഡീറ്റെയിൽസ് നമുക്കറിഞ്ഞൂടാ.
കമാ കോബ്ര കമാൻഡോ ആയിരുന്നല്ലേ?
കോപ്പറേറ്റ് നല്ല ധൈര്യമുള്ളവനാണ്.
C R P എഫിലെ കോബ്ര കമാൻഡോ.
ഇവിടെ വന്നാലും അങ്ങനെ തന്നെ വളരെ ആക്റ്റീവാണ്.
നാട്ടിലൊക്കെ എല്ലാ കാര്യത്തിനും ഓടി മിടുക്കനാണോ?
നല്ല എല്ലാ കാര്യത്തിനും വരും. മിടുക്കനായ പയ്യനാണ്. പൊതുരംഗത്ത് എല്ലാത്തിനും ഉണ്ടാവും. വീട്ടിൽ വന്നാലും വെറുതെ ഇരിക്കത്തില്ല, എല്ലാ ജോലിയും ചെയ്യും. അടുക്കള പണി ഉൾപ്പെടെ ചെയ്യും.
ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നാട്ടിലൊക്കെ മൊത്തം ഇദ്ദേഹത്തിന് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഭയങ്കര നല്ല പയ്യനാണ്. നല്ല ഇഷ്ടം പോലെ സുഹൃത്തുക്കൾ.
ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നല്ലേ?
അമ്പലങ്ങൾ അമ്പലങ്ങളെല്ലാം വർക്ക് ചെയ്യും.
ഇവിടെ വിഷ്ണു മകൻ മറ്റാരെങ്കിലും ഉണ്ടോ? വീട്ടിൽ എത്ര പേരാണ് വരുന്നത്?
മനു മൂത്തവൻ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്. അതിനാണ് ഇവിടെ തന്നെ കൊണ്ടുവന്നത്. വേറെ വീടുണ്ട് അവന്.
അതെ. ഇങ്ങോട്ടാണോ നാളെ എത്ര മണിക്ക് കൊണ്ടുവരും എന്നുള്ള ധാരണ അവിടുന്ന് വല്ലതും?
ഇന്ന് ഒന്നരയ്ക്ക് ഇവിടെ വരുമെന്നാണ് പറയുന്നത് തിരുവനന്തപുരത്ത്.
ആ, രാത്രി ഒന്നരയോടെ വരും.
അപ്പം എന്തായാലും വരും നാളെ.
നാളെ പൊതുദർശനം അങ്ങനെയുള്ള പരിപാടികൾ എവിടെയൊക്കെ ആയിരിക്കും?
ഉണ്ട് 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 ഉണ്ട്. അവൻ്റെ വീട്ടിൽ വെച്ച വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ പഠിച്ച സ്കൂള് എസ് കെ വി സ്കൂളിൽ കൊണ്ടുവരും. പൊതുദർശനം കൊണ്ടുവരും, സ്കൂളിലുണ്ടാവും.
സ്കൂളിലുണ്ടാകും പൊതുദർശനം. അടക്ക സംസ്കാരത്തിൻ്റെ സമയം എടുത്തിട്ടുണ്ടോ?
അതെടുത്തിട്ടില്ല. എന്നാൽ വന്നതിന് ശേഷം അത് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഉച്ചയ്ക്ക് ശേഷമേ ഉണ്ടാകാറുള്ളൂ.
എന്തായിരുന്നാലും പത്ത് പതിനൊന്ന് മണിയോടി പന്ത്രണ്ട് മണിക്കകം കാണും.
എപ്പോഴെങ്കിലും ഇവർ വിളിക്കുക വീട്ടുകാരെ ഇന്നലെയൊക്കെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നു?
ഇന്നലെ വിളിച്ചിരുന്നു. അവൻ പിന്നെ കൊണ്ടുപോകുന്ന സമയത്തും ചേട്ടൻ വിളിച്ച് സംസാരിച്ചിട്ടാണ് വണ്ടിയിൽ പോകുന്നത്.
എന്നിട്ടാണ് പിന്നീട് ഈ വിവരം അറിയുന്നത്.
പിന്നെ ഒരു വിവരമില്ല. അല്ലെങ്കിൽ പോകുന്ന വഴിക്കൊക്കെ വിളിക്കും. എന്ന് ഫേസ്ബുക്കിൽ വരും. മക്കളെയൊക്കെ ഒന്ന് നേരിട്ട് വിളിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്.
ഇവിടെ ഈ സൈനിക കൂട്ടായ്മകളൊക്കെ എത്തുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ ഇന്നലെ ഭയങ്കര ആളായിരുന്നു.
ഒരുപാട് ഒരുപാട് പേര് സൈനികരൊക്കെ
ഇന്നലെയൊക്കെ ആൾക്കാർ ഒരുപാട് വന്നു. നല്ല പയ്യനാണ്. പിന്നെ സുഖം
ഇപ്പം ഇങ്ങോട്ട് സ്ഥലം മാറ്റമായിട്ട് എത്ര കാലമായി?
അതറിഞ്ഞൂടാ. ആ കാശ്മീരിലാണ് ആദ്യം ജോയിൻ ചെയ്തത്. പിന്നെ ഈ ഒരു വലിയ കടുത്ത യൂണിറ്റിലാണ് നിൽക്കുന്നത്.
കോബ്ര വിങ്ങിലൊക്കെ മാറി ആന്റി ഭീകരവിരുദ്ധ സ്ക്വാഡിലായിട്ട് ഇപ്പോൾ കുറച്ച് വർഷമേ ആവുന്നുള്ളല്ലേ?
ഇതിനൊക്കെ വലിയ ത്രില്ലുള്ള പയ്യനാണ്. അതല്ല.
ചെന്നൈ. മൂത്ത മകനുണ്ട്, അവൻ ക്വാർട്ടേഴ്സിലാണ്. ഇവിടെ ആയിരുന്നു, ക്വാർട്ടേഴ്സിൽ ക്വാർട്ടേഴ്സിലാണ്. ആ, വൈഫിൻ്റെ അച്ഛനാണ്. സാറിന് വീട് വെച്ചേ. വീട് വെച്ച ഇന്ന് ഒരു മാസമായി.
അതേ സെയിം യൂണിറ്റിലെ ഒരു ബന്ധു പയ്യനും കൂടെ ഉണ്ട് അവിടെ. ആ പുള്ളി ലീവില് നാട്ടിലായിരുന്നു.
ഇവിടെ ഉണ്ട്. ഇതേ യൂണിറ്റ്. ആ, അനിയൻ ചേട്ടൻ.
ആ.
IndiGo flight number C അമ്പത്തി മൂന്ന് പൂജ്യം ഒന്ന്. റായ്പൂരിൽ നിന്നും മുംബൈ വരെ ഒരു ഫ്ലൈറ്റ്. ആ അത് ഈ ആറ് ഇരുപതിന് മുംബൈയിലെത്തുമെന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവിടുന്ന് അവിടുന്ന് പിന്നെ രാത്രിയിലേ ഉള്ളു ഡിപ്പാർച്ചർ. ഇരുപത്തിമൂന്ന് പതിനഞ്ച്. അപ്പോൾ പതിനൊന്നേ കാലിന് പതിനൊന്നേ കാലിനെ അവിടുന്ന് ബോംബെ. ഒന്നര മണിക്കൂർ. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് പറഞ്ഞു വിളിച്ചിരുന്നു. അവർ കൊണ്ടുപോകും, കൊണ്ടുപോയില്ല. നമുക്കിനി ഇവിടെ നമ്മളിവിടെ എങ്ങനെ ഇപ്പം അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ആ അവിടെ അവിടെ ആദ്യം കൊണ്ടുവരിക. രാത്രിയല്ല, രാത്രി മോർണിംഗ്.
എപ്പോഴത്തേനുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലുമൊക്കെ നടപടിക്രമങ്ങൾ സ്വീകരിക്കാനുള്ള ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞോ?
വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നമ്മുടെ നന്ദിയോടുള്ള കൃഷ്ണൻ്റെ. ഇന്നലെ ഏകദേശം വൈകിട്ട് നാല് മണിക്കാണിത് സംഭവിച്ചത് ആ സുക്മയിൽ. അത് കഴിഞ്ഞ് അപ്പം തന്നെ അവർ ബന്ധപ്പെട്ടു. നേരിട്ട് ജ്യേഷ്ഠനെ തന്നെയാണ് അവിടെ ക്യാമ്പിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ ഇന്ന് അവിടുത്തെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് രാത്രിയുടെ റായ്പൂർ ഫ്ലൈറ്റും പതിനൊന്ന് മണിക്ക് ബോംബെ വരും. അവിടെ നിന്ന് രാവിലെ ഒരു ഒന്നേ കാലാകുമ്പോൾ വെളുപ്പിനെ ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ എത്തിക്കും. അവിടെ നിന്ന് C R P എഫിൻ്റെ അറേഞ്ച്മെൻറ്റ്സോടെ എനിക്ക് ഒരു രാവിലെ സമയത്ത് തന്നെ ഇവിടെ ജേഴ്സി ഫാമിനടുത്തുള്ള വീട്ടിൽ കൊണ്ടുവരും. അത് കഴിഞ്ഞ് നാളെ ഉച്ചയോടെ അടക്കാനാണ് കുടുംബം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി രാത്രി അർദ്ധരാത്രി ഒരു ഒന്നൊന്നര ആകുമ്പോഴത്തേക്കും ബോഡി ട്രിവാൻഡ്രത്തെത്തും. ഇവിടെ
ഒരുപാട് സങ്കടമുണ്ട്, അതുപോലെ അഭിമാനവും നമുക്കുണ്ട്. പക്ഷേ ഈ രണ്ട് പൊടി കുഞ്ഞുങ്ങളാണുള്ളത് ആ ആ ചേട്ടന്.
ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന, എനിക്കദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനടക്കം നേരിട്ട് അറിയാവുന്ന ആളുകളാണ്. ഈ ഒരു ജേഴ്സി ഫാമുമായിട്ട് വളരെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയുടെ ഒരാളാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പൊതുകാര്യങ്ങളൊക്കെ ഇടപെട്ട് കഴിഞ്ഞ മാസവും വന്ന് വീട്ടിലെ കാര്യങ്ങളും വീടിൻ്റെ പാലുകാച്ചും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു. രണ്ട് കുട്ടികളുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും ഇതുപോലെയുള്ള ദുർഘടമായിട്ടുള്ള ഒരു പ്രദേശത്താണെങ്കിൽ എല്ലാ ദിവസവും കുടുംബമായിട്ട് ബന്ധവും കോണ്ടാക്റ്റും ചെയ്യുന്നുണ്ട്. എന്നോട് ബ്രദറ് പറഞ്ഞത്, ഇത് ഈ മെയിൻ ക്യാമ്പിൽ നിന്നൊരു നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്തുള്ള അകത്തെ ക്യാമ്പിലാണ് സാധനങ്ങൾ സപ്ലൈസിന് വേണ്ടി പോകുന്നത്. അത് നമ്മുടെ കാ ഉൾവനമാണ് ഇവിടെയൊക്കെ. എന്നാലും ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെ അദ്ദേഹത്തോട് ഫോണിൽ ഇന്ന സ്ഥലത്ത് എത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉൾവനം എത്തിയാൽ പിന്നെ റേഞ്ചില്ല. പന്ത്രണ്ടര മണി വരെ ഏകദേശം ജ്യേഷ്ഠനോടും വീട്ടുകാരോടും കറക്റ്റ് അപ്ഡേറ്റ് വാട്സാപ്പിലും ഫോണിലും കൊടുക്കുന്നുണ്ടായിരുന്നു. നാല് മണി അടുപ്പിച്ചാണ് ഈ സംഭവം. പിന്നെ അങ്ങോട്ട് റേഞ്ചില്ല. പിന്നെ ഒരു നാല് മണി കഴിഞ്ഞ് മെയിൻ ക്യാമ്പിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ള ആളുകളും ഉൾപ്പെടെ ഇവിടെ വീട്ടിൽ നേരെ ഫോൺ വിളിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന കുടുംബത്തിനും അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ നേരിട്ട് അവരിങ്ങോട്ട് വിളിച്ച് വിഷമമുള്ള കാര്യം അറിയുമായിരുന്നു. രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. അതുപോലെ ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും അറിയാവുന്ന പരിചിതമായിട്ടുള്ള വളരെ പൊതു സ്വീകാര്യമായിട്ടുള്ള നല്ലൊരു ഒരു കുടുംബത്തിലെ എല്ലാവരും അച്ഛനാണെങ്കിലും ജ്യേഷ്ഠനാണെങ്കിലും ഭാര്യാപിതാവാണെങ്കിലും ഒക്കെ ഇവിടെ പല കാര്യങ്ങളിലും പൊതുപ്രസക്തരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ഈ നാടിൻ്റെ വലിയൊരു വിഷമം തന്നെയാണ്. ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത ഇത് രണ്ട് പഞ്ചായത്തുകളുടെ രണ്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂൻസി ഒരു ഒരു മെർജിങ് ഏരിയയാണ്. വലതുവശം കാണുന്ന അരുവിക്കര നിയോജകമണ്ഡലത്തിലെ വിതുര പഞ്ചായത്തും ഇത് നന്ദിയോട് പഞ്ചായത്തുമാണ്. ഈ ചെറ്റച്ചൽ ജംഗ്ഷൻ പ്രത്യേകിച്ച് അങ്ങോട്ടൊക്കെയുള്ള ആദിവാസി മേഖലയും അപ്പോൾ ഒരു വളരെ പ്രത്യേകതകളുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരാളുടെ വിയോഗത്തിൽ എൻ്റെയും പാർട്ടിയുടെയൊക്കെ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു.